തോൽപ്പാവയുടെ മാതൃകയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മനോഹരമായ ലോഗോയാണ് ചലച്ചിത്രമേളയുടെ മുഖമുദ്ര. കേരളത്തിലെ ദൃശ്യകലാ സംസ്കാരത്തിന്റെ വേരുകളെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ് I F F കെയുടെ അഭിമാന ചിഹ്നമായ ലങ്കാലക്ഷ്മി.
Kerala രാജ്യാന്തര ചലച്ചിത്രമേള എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് അതിന്റെ ലോഗോ തന്നെയാണ്, ലങ്കാലക്ഷ്മിയുടെ ലോഗോ. അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു തോൽപ്പാവയുടെ മാതൃകയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മനോഹരമായ ലോഗോയാണ് ചലച്ചിത്രമേളയുടെ മുഖമുദ്ര. കേരളത്തിലെ ദൃശ്യകലാ സംസ്കാരത്തിന്റെ വേരുകളെ ഓർമ്മിപ്പിക്കുന്ന ഒന്നായ I F F കെയുടെ അഭിമാന ചിഹ്നം ലങ്കാലക്ഷ്മി. ബ്രഹ്മാവിന്റെ ശാപത്താൽ രാക്ഷസജന്മം എടുക്കേണ്ടി വന്ന കാളിയുടെ രൂപാന്തരമാണ് ലങ്കാലക്ഷ്മി എന്നാണ് രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ശാപമോക്ഷം കിട്ടിയ ലങ്കാലക്ഷ്മി കൈകൾ മുകളിലേക്ക് ഉയർത്തി വിശ്വരൂപത്തിലേക്ക് മാറുന്നതാണ് ഈ രൂപത്തിന്റെ സന്ദർഭ പശ്ചാത്തലം. സംവിധായകൻ ഷാജി എൻ കരുണിന്റെ നിർദ്ദേശപ്രകാരം ജി അരവിന്ദൻ വരച്ച ഈ ലോഗോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ മൂന്നാം പതിപ്പ് മുതലാണ് ഉപയോഗിച്ചു തുടങ്ങിയത്.
ഈ മേള ഇവിടെ എത്തുന്ന മനുഷ്യർക്ക് എത്രമേൽ പ്രിയപ്പെട്ടതാണോ അത്രയുമോ അതിലുമേറെയോ പ്രിയപ്പെട്ടതാണ് ഇതിൻ്റെ അഭിമാന ചിഹ്നമായ ലങ്കാലക്ഷ്മി. പ്രസിദ്ധനായ malayalam ത്തിലെ ചലച്ചിത്രകാരൻ ശ്രീ ജി അരവിന്ദനാണ് ഇന്ന് നമ്മൾ കാണുന്ന I F F K ലോഗോയുടെ ആവിഷ്കാരം നിർവഹിച്ചത്.
തോൽപ്പാവക്കൂത്തിൽ പാരമ്പര്യമായി ഉപയോഗിക്കുന്ന ലങ്കാ മഹാകാളിയുടെ രൂപത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയാണ് രാജ്യാന്തര തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെട്ട നമ്മുടെ ലോഗോ തയ്യാറാക്കിയത്.
And in fact, the logo reminds me uh, the culture of Kerala, the dancing, music, but also uh, the uh, civilization, Nair civilization, the female civilization who are directing, let's say, culture, dance, music, and all the arts. So for me, it's a very artistic uh, sculpture and a very artistic logo.
സമ്പന്നതയുടെ പ്രതീകമായി കണക്കാക്കുന്ന വീരാളിപ്പട്ട് എന്ന കൊത്തുപണിയോട് കൂടിയതാണ് ശില്പഭംഗിയുള്ള ഈ പാവരൂപം. പാവക്കൂത്ത് എന്ന അനുഷ്ഠാനവും പാവക്കൂത്ത് കലാകാരന്മാരും Kerala സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ലങ്കാലക്ഷ്മി എന്ന ലോഗോ.
ക്യാമറാമാൻ സത്യരാജിനൊപ്പം അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.